പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീട്ടിലെ ഇപ്പോഴത്തെ പരിതസ്ഥിതി അറിഞ്ഞതിനെ തുടർന്ന് സറോഗസിക്ക് ഒടുവിൽ തയ്യാറാകാനുള്ള തീരുമാനം എടുത്തുകൊണ്ട് മീനാക്ഷി മുന്നിലേക്ക് വരികയാണ്. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് മുകുന്ദനും വളരെയധികം സന്തോഷിക്കുന്നു. കാര്യങ്ങളെല്ലാം വിചാരിച്ചതുപോലെ നടക്കണം എന്ന് ഉറപ്പിക്കുന്ന മുകുന്ദൻ ഒടുവിൽ നേരിട്ട് വന്ന് മീനാക്ഷിയെ കാണാൻ തയ്യാറാവുകയാണ്. അങ്കിതയെയും കൂട്ടിക്കൊണ്ട് വരുന്ന അവർ മീനാക്ഷിയോട് കാര്യങ്ങളെല്ലാം തുറന്നു പറയാൻ തയ്യാറാകുന്നു. മീനാക്ഷി ഇങ്ങനെ ചെയ്യുന്നത് തന്നെ വളരെ വലിയൊരു കാര്യമായിട്ടാണ് ഞങ്ങൾ കരുതുന്നത്. ഈയൊരു ഉപകാരം ഞങ്ങളൊരിക്കലും മറക്കുകയില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ചതിക്കില്ല എന്നുള്ള ഉറപ്പാണ് ഇപ്പോൾ നൽകുന്നത്. ഇത് കേൾക്കുന്ന മീനാക്ഷിക്കും വളരെയധികം സന്തോഷമാകുന്നു. എന്റെ വീട്ടിലെ അവസ്ഥ കൊണ്ടാണ് ഞാനും ഇതിന് തയ്യാറായിരിക്കുന്നത് എന്ന് പറയുകയാണ് മീനാക്ഷി. പക്ഷേ അങ്കിതയ്ക്ക് മീനാക്ഷിയെ ഒട്ടും ഇഷ്ടമാകുന്നില്ല. തന്നെ വിട്ട് മുകുന്ദൻ അവളുടെ കൂടെ പോകുമോ എന്നുള്ള ഭയവും മനസ്സിൽ ഉള്ളതുകൊണ്ടാണ് ഇപ്പോൾ അങ്ങനെയൊക്കെ തോന്നിത്തുടങ്ങിയിരിക്കുന്നത്. ഇതോടെ പുതിയ നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്ന അങ്കിത ആദ്യം മീനാക്ഷിയെ ഒഴിവാക്കാൻ ശ്രമിക്കുന്നുവെങ്കിലും മുകുന്ദൻ അതിന് തയ്യാറല്ല എന്ന് അറിയിച്ചത് തിരിച്ചടിയാകുന്നു. Do like, share and subscribe.